പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ കരങ്ങളിലേക്ക് എന്നെയും എൻ്റെ എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ കൃപയും അനുഗ്രഹവും പ്രതീക്ഷയും സ്നേഹവും നിറഞ്ഞതാക്കി മാറ്റണമേ. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും അമ്മ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കണ്ണുനീർ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടല്ലോ. അമ്മയുടെ മക്കളായ ഞങ്ങൾ കരയാൻ അവിടുന്ന് ഒരിക്കലും അനുവദിക്കുകയില്ലെന്ന് ഞാനും എൻ്റെ കുടുംബവും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളും വിശ്വസിക്കുന്നു. അമ്മയിൽ പ്രത്യാശയർപ്പിക്കുന്നു. അലിവുള്ള നാഥേ, കണ്ണുനീരിൻ്റെ ഉറവയായ ഈ സ്ഥലത്തിൽ നിന്ന് അമ്മയെ നോക്കി പ്രലപിച്ചുകൊണ്ട് അമ്മയുടെ സഹായം ഞങ്ങൾ യാചിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. കർത്താവിൻ്റെ വചനം മാംസമായി ഈ ലോകത്തിൽ വസിച്ച നിന്റെ ഉദരഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ആ മകൻ്റെ മാധ്യസ്ഥം തേടി പുത്രരോടുള്ള വാത്സല്യത്താൽ എൻ്റെ എല്ലാ അപേക്ഷകളും ജീവിത നിയോഗങ്ങളും ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ എല്ലാ പ്രതീക്ഷകളും സാധിച്ചു തരുവാനും ഉത്തരം നൽകുവാനും അമ്മ അത്ഭുതം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞാനും എൻ്റെ കുടുംബവും എന്നും അമ്മയോട് നന്ദിയുള്ളവരായിരിക്കും. മക്കളുടെ സങ്കടങ്ങളിൽ അത്ഭുതം ചെയ്യുന്ന അമ്മേ മാതാവേ, ഞങ്ങളെ അവിടുന്ന് കൈവിടരുതേ. അമ്മയുടെ തിരുമുൻപിൽ ഞങ്ങളുടെ ജീവിതഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങൾ, ദുഃഖങ്ങൾ, കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ അമ്മയുടെ മുൻപിൽ ഞങ്ങൾ കാത്തിരിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളെ ആരെയും നിരാശരാക്കരുതേ. എല്ലാ മക്കളുടെയും സങ്കടങ്ങളിൽ അത്ഭുതകരമായ സഹായവും കരുതലുള്ള സ്നേഹവും നൽകി ആശ്വസിപ്പിക്കണമേ എന്ന് അമ്മയോടും പ്രിയപുത്രൻ ഈശോയോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, കരുണയുള്ള അമ്മേ, പാപികളുടെ സങ്കേതമേ, ഞാൻ എന്നെയും എന്നോടൊപ്പം അമ്മയുടെ എല്ലാ ഭക്തരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ദൈവമാതാവേ, ഈ സമർപ്പണം ഏറ്റവും ഫലപ്രദവും ശാശ്വതവുമായി തീരുവാൻ ഞങ്ങളുടെ മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ചെയ്ത വാഗ്ദാനങ്ങൾ ഞങ്ങളിപ്പോൾ നവീകരിക്കുന്നു. ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവഭക്തിയിൽ ഞങ്ങൾ ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഓരോ ദിവസവും ഉയർന്നു വരുന്ന എല്ലാ ഭീഷണികൾക്കും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ വെല്ലുവിളികൾക്കും മുൻപിൽ ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ശത്രുക്കളെയും അപകടങ്ങളെയും ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാനുമുള്ള അമ്മയുടെ മാധ്യസ്ഥതയിലും നന്മയിലും ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയോടുള്ള ഭക്തിയിലും വിശ്വാസത്തിലും നിറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ഈ നിയോഗത്തെ അമ്മയുടെ മുൻപിലേക്ക് ഏറ്റവും വിശ്വാസത്തോടെ കാഴ്ചവെക്കുന്നു. നിങ്ങളുടെ ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. ഈ നിയോഗത്തെ അമ്മ മാതാവേ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങൾക്കിതിന് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ധൈര്യവും ദൈവത്തിലുള്ള വിശ്വാസവും ഞങ്ങളിലും ഉണ്ടാകുവാൻ അമ്മയുടെ കാൽച്ചുവടുകളെ ഞങ്ങൾ പിന്തുടരുന്നു. ദൈവം എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പമുണ്ടെന്നും അവൻ ഞങ്ങളെ സംരക്ഷിക്കുകയും ശരിയായ പാതയിൽ നയിക്കുകയും ചെയ്യുന്നുവെന്നും വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായും ദൈവത്തിന് വിട്ടു നൽകുന്നു. യേശുവിലുള്ള വിശ്വാസത്തിൽ എപ്പോഴും ഉറച്ചു നിന്നുകൊണ്ട് അമ്മയുടെ മാധുര്യവും സ്നേഹവും വാത്സല്യവും ഞങ്ങളുടെ ഭവനത്തെ സദാസമയം വലയം ചെയ്യുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ എത്രയും വേഗത്തിൽ സാധിച്ചു കിട്ടുന്നതിനായി അമ്മ ഈശോയോട് മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളെ നയിക്കുന്ന അമ്മേ മരിയാമ്പികെ, ശാന്തതയും സമാധാനവും ദൈവം ഞങ്ങൾക്ക് നൽകുന്നതിനു വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. മക്കളുടെ സങ്കടങ്ങളിൽ അത്ഭുതം ചെയ്യുന്ന അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. അമ്മയുടെ തിരുമുൻപിൽ ഞങ്ങളുടെ ജീവിതഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കുന്നു. ഞങ്ങൾക്ക് കരുതലുള്ള സ്നേഹവും സഹായവും ഞങ്ങളുടെ സങ്കടങ്ങളിൽ അത്ഭുതകരമായ ആശ്വാസവും നൽകണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ തന്നെ ഞങ്ങളുടെ നിയോഗങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. എത്രയും വേഗം സാധിച്ചു നൽകുവാൻ അവിടുന്ന് തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, അങ്ങേ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടി ഞങ്ങൾ സ്നേഹിക്കുന്നു. ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായി ഈശോനാഥൻ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ മറിയത്തെ ഭക്തിപൂർവം ഞങ്ങൾ വണങ്ങുന്നു. അമ്മ മാതാവേ, കരുണയുടെയും വാത്സല്യത്തിൻ്റെയും നിറദീപമായി ഞങ്ങളിൽ വസിക്കണമേ. അമ്മയുടെ യോഗ്യരായ മക്കളാകുവാനും ഞങ്ങളുടെ ചുറ്റുമുള്ളവരിൽ അമ്മയുടെ സാന്നിധ്യം പകർന്നു കൊടുക്കുവാനും ഞങ്ങൾക്ക് സാധിക്കുന്നതിനായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. സ്വർഗത്തിൽ രാജ്ഞിയായി വാഴുന്ന അങ്ങ് ഞങ്ങളുടെ ഇരുളടഞ്ഞ വഴികളിൽ സത്യപ്രകാശമായി വന്ന് വസിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ വന്നുപോയ സ്നേഹരാഹിത്യങ്ങളും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും സംസാരത്താൽ വന്നുപോയ വീഴ്ചകളും മറ്റെല്ലാ പാപബന്ധനങ്ങളും ഞങ്ങളിൽ നിന്നും എല്ലാ കുടുംബങ്ങളിൽ നിന്നും വേരോടെ പിഴുതെറിയണമേ. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും അമ്മ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഭാരപ്പെടുത്തുന്ന ഞെരുക്കങ്ങളുടെയും തകർച്ചകളുടെയും നടുവിലും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കാനും പ്രത്യാശയോടെ അമ്മയുടെ മാധ്യസ്ഥം തേടുവാനും ഞങ്ങളെ സഹായിക്കണമേ.
എൻ്റെ ദൈവം എപ്പോഴും എന്നോട് കൂടെയുണ്ടെന്ന ഉറച്ച വിശ്വാസത്തോടെ എല്ലാ കാലത്തും ജീവിതം നയിക്കുവാനും പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാനും ഞങ്ങളെ ഓരോ മക്കളെയും അമ്മ പരിശീലിപ്പിക്കണേ. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസവും സ്വർഗം ലക്ഷ്യവെച്ച് ജീവിക്കുന്നതുമായ ഒരു തലമുറ സൃഷ്ടിക്കപ്പെടാൻ അമ്മ പ്രാർത്ഥിക്കണമേ. വാത്സല്യനിധിയായ നല്ല അമ്മേ, അങ്ങ് ഓരോ മക്കളുടെയും ശിരസിൽ അമ്മയുടെ വലത് കരം തൊട്ട് അനുഗ്രഹിക്കണമേ. അമ്മയുടെ അഭിഷേകത്തിൻ്റെ കൃപാവരത്താൽ ഓരോ മക്കളും സമാധാനവും സന്തോഷവും സൗഭാഗ്യവും അനുഭവിക്കുവാൻ ഇടയാകട്ടെ. അതോടൊപ്പം വിശുദ്ധിയുടെ ഉന്നത പടവുകൾ ചവിട്ടിക്കയറി സ്വർഗ സൗഭാഗ്യത്തിന് അർഹരാകുവാനും നിത്യജീവൻ സ്വന്തമാക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പക്കൽ കാഴ്ചവെച്ച് ഞങ്ങൾ അപേക്ഷിച്ച ഈ പ്രത്യേകമായ നിയോഗം അവിടുന്ന് എത്രയും വേഗത്തിൽ സാധിച്ചു തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന അമ്മയ്ക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കണമേ. അങ്ങനെ ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അമ്മയ്ക്ക് സാക്ഷികളാകുവാനും ഞങ്ങളെ യോഗ്യരാക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.